Hello beautiful soul, welcome to Spiritual Journey. I'm sharinitheesh, spiritual healer and tarot card reader. ഇന്നത്തെ വീഡിയോ ഒരു പ്രൊട്ടക്ഷൻ സ്പെല്ലാട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ണേറ് ദോഷത്തിന്, ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റിനെല്ലാം ഇത് വളരെ യൂസ്ഫുള്ളായ ഒരു പ്രൊട്ടക്ഷൻ സ്പെല്ലാണ്. പിന്നെ അതേപോലെ തന്നെ ചെറിയ കുട്ടിയൊക്കെ നമ്മൾ കൂടുതൽ ഉഴിഞ്ഞിടൂലേ വൈകുന്നേരമെല്ലാം, നല്ല ചെറിയ കുട്ടി, ഇപ്പം ഒരു വയസ്സിനുള്ളിലുള്ള കുട്ടികളെല്ലാം ഡെയിലി ഉഴിഞ്ഞിടും. അപ്പോൾ അതിനും ഈ ഒരു പ്രൊട്ടക്ഷൻ സ്പെൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പുറത്ത് പോയി വന്നാൽ പിള്ളേർ വെറുതെ കരയുക, ഉറങ്ങാണ്ടിരിക്കുക, ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇറിറ്റേറ്റഡ് ആവുക, അതിന് അതിന് ചെയ്യാം. ആൻഡ് ഓൾസോ വലിയ ആൾക്കാർക്ക് ഇത് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഒരു ഒരു കല്യാണ ഫംഗ്ഷൻ അല്ലെങ്കിൽ പുറത്ത് കുറേ ആൾക്കാർ കൂടുന്നിടത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊരു ചിലപ്പോൾ ഹെവി ഫീൽ ചെയ്യത്തില്ലേ, അതിലൊരു കണ്ണേറിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റിൽ വരുന്നതാണ് ആ ഒരു ഹെവിനെസ് എല്ലാം. അതിന് ഇത് ചെയ്യാം. ആൻഡ് ഓൾസോ നിങ്ങൾ വീടിന് ഇത് ഉഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാം. ലൈക്ക് വീടിന് ചെയ്യാം, വാഹനങ്ങൾക്ക് ചെയ്യാം, ഡ്രസ്സിന് ചെയ്യാം, ഓർണമെൻറ്റ്സിന് ചെയ്യാം. എന്തെങ്കിലും ഏതെങ്കിലും ഒരു വസ്തു നിങ്ങൾക്കൊരു കണ്ണേറ് തട്ടിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നിങ്ങൾക്ക് ഈ ഒരു റിച്വൽ പ്രൊട്ടക്ഷൻ സ്പെൽ ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് നിങ്ങളുടെ ലൈഫിലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ഇത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഫോർട്ടി വൺ ഡേയ്സ് ചെയ്താൽ ആ ബ്ലാക്ക് മാജിക്കിൻ്റെ നെഗറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഈ ഒരു പ്രൊട്ടക്ഷൻ സ്പെല്ലിന് ആവശ്യമുള്ള സാധനങ്ങളാട്ടോ. ഒരു വിളക്ക് തിരി, ഈ ഒരു പ്ലക്കർ, ഇത് അത്യാവശ്യമാട്ടോ, ഇത് നിങ്ങളെ സേഫ്റ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇങ്ങനൊരു ചെറിയൊരു എന്തെങ്കിലും ചെറിയൊരു ബൗളാവാം, എന്ത് എന്തിലായാലും കുറച്ച് കടുകെണ്ണ, കടുകെണ്ണ നിർബന്ധമാണ്. കടുകെണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ പ്രൊട്ടക്ഷൻ സ്പെൽ ചെയ്യേണ്ടൂ, ഇല്ലെങ്കിൽ അത് മേടിച്ചിട്ട് മാത്രം ചെയ്താൽ മതി. വേറെ ഒരു ഓയിൽ ചെയ്താലും ഇതിൻ്റെ എഫക്റ്റ് കിട്ടൂല. സോ കടുകെണ്ണ, ഒരു ക്യാൻഡിൽ, പിന്നെ ചെറിയൊരു ബൗളിൻ്റെ അകത്ത് കുറച്ച് വെള്ളം. ഇത്തിരി സാധനങ്ങളാണ് വേണ്ടത്. നിങ്ങളിപ്പം വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരു തിരീനെ കൊണ്ട് ഒരു കുട്ടിക്ക് ചെയ്യാൻ പറ്റൂ, ഉഴിയാൻ പറ്റൂ. മറ്റു രണ്ടാമത്തെ കുട്ടിക്ക് ഉഴിയുന്നുണ്ടെങ്കിൽ വേറെ സെപ്പറേറ്റ് തിരി തന്നെ എടുത്ത് ചെയ്യണം. സോ ഈ ഒരു തിരി എടുത്തിട്ട് നിങ്ങൾ ആ കുട്ടീനെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ സെവൻ ടൈംസ് റൊട്ടേറ്റ് ചെയ്യണം. ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ സെവൻ ടൈംസ് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു തിരി എടുത്തിട്ട് ഈ കാക്ക വിളക്കിൻ്റെ അകത്തേക്ക് ഡിപ്പ് ചെയ്യാം. ആൻഡ് ആഫ്റ്റർ that ഇതിനെ എടുത്തിട്ട് ഈ തിരി എടുത്തിട്ട് ക്യാൻഡിൽ കാണിച്ചിട്ട് കത്തിക്കാം. ആ തിരീൻ്റെ അകത്ത് തീ പിടിക്കാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പം കത്തിച്ചതിന് ശേഷം ഇതിനെ ഈ വെള്ളത്തിലേക്ക് കാണിക്കാം. ഇത് ഇച്ചിരി അടുത്തടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഈ വെള്ളത്തിലേക്ക് കാണിച്ചിട്ട് അത് ആ വെള്ളത്തിലേക്ക് അതിൻ്റെ അകത്തുള്ള എണ്ണയും തീയും വെള്ളത്തിലേക്ക് ഉറ്റി ഉറ്റണം. അപ്പോൾ ഒരുവിധം തിരി കത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വെള്ളത്തിൻ്റെ അടുത്തേക്ക് ഇട്ടാൽ മതി. സോ ഇത്രയേ ഉള്ളൂ, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആൻഡ് ആഫ്റ്റർ that ഈ വെള്ളം നിങ്ങൾ കിച്ചൺ സിങ്കിൽ ഒഴിച്ചാൽ മതി. ഇതിൻ്റെ അകത്തുള്ള തിരീനെ എടുത്തിട്ട് കിച്ചണിൽ നമ്മളൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് വെക്കുമല്ലോ, അതിൻ്റെ അകത്ത് ഇട്ടാൽ മതി. ആ വേസ്റ്റ് ബാസ് വേസ്റ്റ് കളയുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം കളഞ്ഞാൽ മതി. അല്ലാണ്ട് ഇത് കളയാനായിട്ട് പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. അത്രയും സിമ്പിളായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ സ്പെല്ലാണ് ഇത്.
സോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരിക്കലും കൂടി ഒന്ന് ക്ലിയർ ആക്കി തരാം. തിരി എടുത്തിട്ട് സെവൻ ടൈംസ് നമ്മൾ തല മുതൽ കാല് വരെ ഇങ്ങനെ റൗണ്ടിൽ ആക്കുക ചെയ്യേണ്ടത്. അപ്പോൾ കുട്ടിയാണെങ്കിൽ കുട്ടി നിന്ന് കഴിഞ്ഞാൽ you can start from the head, തലയിൽ തുടങ്ങിയിട്ട് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കാല് വരെ ഇങ്ങനെ റൗണ്ട് ആക്കിയാൽ മതി. അപ്പം എന്ത് വസ്തുവായാലും ഇപ്പം വീടിന് നിങ്ങൾ ഒഴിയുവാണെങ്കിൽ നിങ്ങൾ വീടിൻ്റെ ഫ്രണ്ട് ഡോർ ഹാളിൽ നിന്നിട്ട് നിങ്ങൾ കണ്ണടച്ചിട്ട് ആ ഫുൾ വീടിനെ ഇമാജിൻ ചെയ്യുക. വീടിനെയും ചുറ്റുപാടും നിങ്ങളുടെ സ്ഥലവും എല്ലാം ഇമാജിൻ ചെയ്തിട്ട് സെവൻ ടൈംസ് നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യാൻ മതി. ഇപ്പം കാറാണെങ്കിൽ കാറിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് റൊട്ടേറ്റ് ചെയ്യാം. നിങ്ങൾ ഡ്രസ്സാണെങ്കിൽ നിങ്ങൾ കബേർഡ് തുറന്ന് വെച്ചിട്ട് നിങ്ങൾ ഡ്രസ്സിനെ ഒഴിയാം. ഇനിയിപ്പം നിങ്ങളുടെ ജ്വല്ലറീസ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്ത് വസ്തുക്കളും നിങ്ങൾക്കിങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ കണ്ണീരിൻ്റെ ദോഷം മാറ്റാവുന്നതാണ്. ഞാനിപ്പം ബ്ലാക്ക് മാജിക്കിനാണെങ്കിൽ നിങ്ങളിത് ഫോർട്ടി വൺ ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്യണം. അതിൻ്റെ നല്ല റിസൾട്ട് ഉണ്ടാവും. ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം ഉണ്ടാവും. എന്ത് ചെയ്താലും നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവില്ല. മൊത്തം ലൈഫ് മൊത്തം സ്റ്റക്കായി നിൽക്കുന്ന പോലെ ഉണ്ടാവുക. അപ്പം അതിന് ഇത് നല്ലൊരു ഒരു പരിഹാരമാണ് ഈ ഒരു പ്രൊട്ടക്ഷൻ സ്പെൽ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ subscribe, share, comment and like. With the grace of God നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമോ ഹിമാലയ.